Hi friends, Pavithra സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്ചമ്മ സുധാകരൻ്റെ അടുത്ത് പറയുന്നുണ്ട്, വിനായകനോട് ഞാൻ ഈ വീടും സ്ഥലവും അനാഥാലയത്തിൻ്റെ പേരിൽ എഴുതുക എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കാണേണ്ടതായിരുന്നു. പണ്ട് പറയുന്ന പോലെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം കയ്യിൽ നിന്നും വീണു പോയതുപോലെ തന്നെ അവരോടൊക്കെ ഇത് അവരുടേത് തന്നെയാണെന്ന് പറഞ്ഞാൽ ഇപ്പോഴേ അതെപ്പോഴാ കിട്ടുന്നതെന്ന് നോക്കി നടക്കും. അത് വേണ്ടാന്ന് വെച്ചിട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ എന്ന് പറയുമ്പോൾ സുധാകരൻ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതാ ശരി, അമ്മ വേഗം ഈ സ്ഥലവും വീടും അനാഥാലയത്തിന്റെ പേരിൽ എഴുതാൻ നോക്ക്, അതൊരു പുണ്യപ്രവൃത്തിയാണമ്മേ, എൻ്റെ തീരുമാനം ഇതാണെന്ന് അമ്മ ഗംഗാധരനെയും വിളിച്ച് പറയേ, അവൻ്റെയും കൂടി തീരുമാനം കേട്ടിട്ട് അമ്മ ഇത് അനാഥാലയത്തിൽ തന്നെ എഴുതി വെക്കണം എന്ന് പറയുമ്പോൾ അച്ചമ്മ പറയും, അപ്പൊ സുധാകര നിനക്ക് ഇങ്ങോട്ട് വരണമെന്നില്ലേ, ഇവിടെ എന്ത് ചെയ്യാനമ്മേ, മാത്രല്ല അവിടുത്തെ ട്യൂഷനൊക്കെ കളഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കാനും പറ്റില്ല എന്ന് പറയണേ. ഇവിടെ ഹോം സ്റ്റേ കൂടി തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്ക് ജീവിക്കാലോ എന്നങ്ങനെ പറയുമ്പോൾ സുധാകരൻ പറയുന്നുണ്ട്, എനിക്ക് ഈ ആളുകളൊന്നും കയറി ഇറങ്ങുന്നത് ഇഷ്ടമല്ലമ്മേ. എന്നാ പിന്നെ അത് വേണ്ടാന്ന് വെച്ചാ പോരെ സുധാകര, അതൊന്നും നടക്കില്ലമ്മേ, അമ്മ ഞങ്ങളുടെ കൂടെ പോര്, അത് മതി എന്ന് പറയണേ. അപ്പോ കമലയും പറയുന്നുണ്ട്, അതെ അമ്മേ, അമ്മ ഞങ്ങളോടൊപ്പം വാ എന്ന കാര്യം. തുടർന്ന് നമ്മുടെ വേദയാണെങ്കിൽ ഒരു ആപ്പിള് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വിക്രം ആണെങ്കിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉണരുന്ന വിക്രം കാണുന്നത് വേദയായിരിക്കും. പെട്ടെന്ന് ഞെട്ടിത്തെറിച്ച് നീയോ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നത് ഞാൻ തന്നെയല്ലേ, പിന്നെ എന്നെ കണ്ടപ്പോൾ എന്തിനാ ഇത്ര ഞെട്ടുന്നത്? അപ്പൊ നീ ഇന്നലെ ഉറങ്ങിയില്ലായിരുന്നോ? എങ്ങനെ ഉറങ്ങാനാ, വെട്ടുപോത്ത് മുക്രയിടുന്ന പോലെ കൂർക്കം വലിയല്ലായിരുന്നോ, പിന്നെ എങ്ങനെ ഉറങ്ങാൻ? ഒരു കുത്തു വെച്ച് തരാൻ തോന്നി. നേരം വെളുത്തപ്പോ തന്നെ ആപ്പിള് തിന്നുന്നുണ്ടല്ലോ, പല്ലൊന്നും തേക്കണ്ടേ എന്ന് ചോദിക്കട്ടോ വിക്രം. അതിന് നിങ്ങളെപ്പോലെ ഏത്തായി ഒളിപ്പിച്ച് കിടന്നുറങ്ങിയല്ലായിരുന്നു ഞാൻ ഓ എന്ന് പറയാൻ കേട്ടോ വിക്രം. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട്, ആപ്പിൾ വേണോ? കിളി കൊത്തിയതായതുകൊണ്ട് നല്ല മധുരം ഉണ്ടാവും. കിളിയോ? അതെ കിളി, അതായത് ഞാൻ. നീ കിളിയല്ല, നരിച്ചീറ വവ്വാൽ. Thanks for the compliment എന്ന് പറയാട്ടോ വേദ. അതെ, നിങ്ങൾ ഉണരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കായിരുന്നു, ഞാൻ എന്നാ അങ്ങോട്ട് ചെല്ലട്ടെ, അച്ചമ്മയെ ഒന്ന് ചെന്ന് കാണണം. അപ്പോഴേക്കും നമ്മുടെ വിക്രമാണെങ്കിൽ ചാടി എഴുന്നേൽക്കാണ്. എന്തിനാ അച്ചമ്മയെ കാണുന്നത്? അല്ല, എന്നെ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ട് പോയതല്ലേ, അപ്പൊ കാണേണ്ടത് ഒരു മര്യാദയല്ലേ എന്ന് ചോദിക്കട്ടോ വേദ. അതിൻ്റെ നാക്കിന് എല്ലില്ലാത്തതാ, എന്തെങ്കിലുമൊക്കെ ചോദിക്കും. ചോദിച്ചോട്ടെ, എനിക്കറിയാവുന്നതാണെങ്കിൽ പറഞ്ഞാ പോരെ. അതല്ല പിന്നെ എന്താ, ഇന്നലെ രാത്രി നമ്മൾ മുറിയിൽ എങ്ങനെയാന്ന് ചോദിച്ചാൽ നമ്മൾ തമ്മിൽ തല്ല് പിടിച്ചു, നിങ്ങൾ കട്ടിലും ഞാൻ തറയിലായിരുന്നു, നിങ്ങളുടെ കൂർക്കം വലി കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല എന്ന് ഞാൻ അങ്ങ് പറയും. അങ്ങനെ പറയണ്ട, പിന്നെ എങ്ങനെയാ പറയേണ്ടത്? എന്ത് ചോദിച്ചാലും നീ ചിരിച്ചോണ്ട് നിന്നാ മതി എന്ന് പറയട്ടെ വിക്രം. അപ്പോൾ അച്ചമ്മ എങ്ങനെയാണോ ഉദ്ദേശിച്ചത് അതുപോലെ തന്നെ എന്ന് ഞാൻ പറയാതെ പറയണം അല്ലേ എന്ന് ചോദിക്കുമ്പോൾ വിക്രം എന്ന് പറയണേ. എനിക്കൊന്നും പറ്റില്ല, ഞാനുണ്ടായ സത്യം പറയും. പ്ലീസ് വേദ, അങ്ങനെയൊന്നും പറയരുത്. അപ്പൊ നിങ്ങൾക്ക് മര്യാദയ്ക്ക് സംസാരിക്കാനൊക്കെ അറിയും, പഴയ ആളല്ലേ വേദ. അച്ചമ്മ നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് തന്നെ ഒരു പ്ലാനിങ്ങിലൂടെയാണ്. നമ്മുടെ ഇവിടെ വെച്ച് തന്നെ ഒരു ജീവിതം തുടങ്ങിയെന്ന് ആ പാവം വിചാരിച്ചോട്ടെ, അല്ലെങ്കിൽ അച്ചമ്മയ്ക്ക് വിഷമാവെന്ന് പറയണേ. ഒരു കന്യകയായ സ്ത്രീയുടെ മുൻപിൽ ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് നാണല്ലേ മിസ്റ്റർ എന്ന് ചോദിക്കട്ടെ വേദ.
ഓക്കെ, ഞാനൊന്നും പറയുന്നില്ല, ഇങ്ങനെ ചെന്ന് ചിരിച്ചോണ്ട് നിൽക്കാം. പക്ഷെ നല്ല ചിരിയായിരിക്കില്ല, അതൊരുമാതിരി ഈ എന്ന് പറഞ്ഞ പോലെ ഇളിച്ചോണ്ട് നിൽക്കലായിരിക്കും. അത് മതിയല്ലോ. ഓ മതി മതി. പിന്നെ വേദ, നീ ഇങ്ങനെ പോയാൽ അച്ചമ്മയ്ക്ക് വിശ്വാസാവില്ല. അതുകൊണ്ട് അതുകൊണ്ട് ആ മുടിയിലെ മുല്ലപ്പൂ ഒന്ന് പൊട്ടിച്ച് കളഞ്ഞേക്ക്. ആ പിന്നെ ആ നെറ്റിയിലെ പൊട്ടൊന്നെടുത്തേക്ക്. വേറെ എന്തെങ്കിലും ചെയ്യണോ? ആ മുടി ഒന്ന് കെട്ടിവെക്കുകയോ അഴിച്ചിടുകയോ ചെയ്തോ, അങ്ങനെയൊക്കെ മതിയായിരിക്കുമല്ലേ? പിന്നെ നിങ്ങൾ ജനിച്ചത് നയൻറ്റീസിലാണെങ്കിലും ടേസ്റ്റ് സെവൻറ്റീസിലെ ആണല്ലേ? അന്നത്തെ ബാലൻ കെ നായരുടെയും ടി ജി രവിയുടെയും എല്ലാ സിനിമ തുടരെ കാണാറുണ്ടായിരുന്നല്ലേ? ഉവ്വ് എന്ന് വേ വിക്രം പറയണ സമയത്ത് ഓ അത് കേട്ടപ്പോൾ തന്നെ തോന്നി നിങ്ങളെ വെട്ടുപോത്തേ എന്നല്ല വിളിക്കേണ്ടത്, കോവർ കഴുതേ എന്നാണ് വിളിക്കേണ്ടത്. ഇനി ഒരുമാതിരി സജഷൻസ് ഒന്നും വേണ്ട, എനിക്കറിയാം എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് എന്നും പറഞ്ഞ് നമ്മുടെ വേദ അങ്ങ് ഇറങ്ങി പോവാട്ടോ. ആ സമയത്ത് നമ്മുടെ വിക്രം ആണെങ്കിൽ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഒരവസരം കിട്ടിയപ്പോൾ നീ എന്നെ ഇരുത്താൻ വേണ്ടി നോക്കി, ഇവിടെ നിന്നൊന്ന് ഇറങ്ങട്ടെടി, നിന്നെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറയണേ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ വേദ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുത്തശ്ശിയുടെ അടുത്തേക്കാണ് കേട്ടോ വരുന്നത്. അങ്ങനെ മുത്തശ്ശി വേദയോട് ചോദിക്കുന്നുണ്ട്, മോള് കുളി കഴിഞ്ഞോ? എങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപേ ഒരു സ്ഥലത്ത് പോകണം. എവിടേക്കാ മുത്തശ്ശി? മുത്തശ്ശൻ ഉറങ്ങുന്ന സ്ഥലത്തേക്ക്. എന്നിട്ട് അവിടെ വെച്ച് മോള് പ്രാർത്ഥിക്കണം, മോളുടെ പ്രസവം ഇവിടെ വെച്ച് നടക്കണമെന്ന്. ആ കുട്ടി ഇവിടെ വേണം ഓടിച്ചാടി വളരാൻ. മോൾക്ക് വിക്രമിനെക്കാട്ടും നല്ലൊരു ബന്ധം കിട്ടുമായിരിക്കും, പക്ഷെ ഞങ്ങളുടെ വിക്രമിന് മോളെക്കാളും നല്ലൊരു കുട്ടിയെ കിട്ടാനില്ല എന്നും പറഞ്ഞ് മുത്തശ്ശൻ ഉറങ്ങുന്നിടത്തേക്ക് പോയിട്ട് തൊഴുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ വെച്ചിട്ട് വേദയോട് പറയുന്നുണ്ട്, നിങ്ങളൊരു സ്നേഹബന്ധത്തിലല്ല കല്യാണം കഴിച്ചതെന്നൊ ഒക്കെ എനിക്കറിയാം, ഒക്കെ എന്നോട് കമല പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാ കാര്യവും തുറന്ന് സംസാരിക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാനത് നിങ്ങളുടെ അടുത്ത് നിന്ന് മറച്ചു വെച്ചതാ. വിക്രം നല്ലൊരു കുട്ടിയാണ്, സുധാകരനും കമലയ്ക്കും ജനിച്ച മാണിക്യമാണവൻ. അവൻ നീ വേണോ ഇനി നന്നായിട്ട് നേർവഴിക്ക് നടത്താൻ, ആ ഉത്തരവാദിത്വം കൂടി ഇനി മോൾക്ക എന്നൊക്കെ പറയണേ. അതിനുശേഷം എല്ലാവരും കൂടി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി യാത്രയൊക്കെ ചോദിച്ച് പോവാണ് കേട്ടോ.